പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിരത്തിലെ 1987-88 ബാച്ചിലെ വിദ്യാർത്ഥികളുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. പുറനാട്ടുകര മാണിടം റോഡിലുള്ള ജാസ്നോ എജ്യു സ്പോർട്സിലാണ് സംഗമം നടന്നത്. കളഭം ചാർത്തിയാണ് സംഗമത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന ഓരോരുത്തരെയും സ്വീകരിച്ചത്. സ്കൂൾ അസംബ്ലിയിലെ പ്രാർത്ഥനാ ഗാനത്തോടെയാണ് തുടക്കമായത്. ഏറെ പേരുടെ മനസ്സിൽ ഗൃഹാതുരമായ നിരവധി ഓർമ്മകൾ സമ്മാനിച്ച സംഗമത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും വിദ്യാലയമുറ്റത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ നിമിഷങ്ങളായിരുന്നു പ്രാർത്ഥനാ ഗാനത്തിന്റേത്.
സർവശക്തനെ സർവജ്ഞനേ ജഗത് സർവസംസ്തുതമൂർത്തേ ഭവത്പദം സർവവ്യാപിനെ ഞങ്ങൾ നമിക്കുന്നു ശരണാർത്ഥം. നിത്യമല്ലാത്ത മായാപ്രപഞ്ചത്തിൽ നിത്യനും സത്യബോധാത്മകൻ നീ, ശുദ്ധിയും ഭവദ്ഭക്തിയും ഞങ്ങളിൽ അരുളേണം. സർവലോകാന്തര്യാമിയാം താവക ദിവ്യ ചൈതന്യ ബോധോദയത്തിനാൽ ഭവ്യശീലരായി തീരട്ടെ ഞങ്ങൾ നിൻ കനിവാലേ.
സെക്രട്ടറി ഹരികുമാർ നാരായണപിള്ള സ്വാഗതം ആശംസിച്ചു.
അധ്യാപകരെ കാണുന്നു. അപ്പോൾ രാജമാഷെ, പ്ലീസ്, ദയവ് ചെയ്ത് താങ്കൾ മുന്നോട്ട് വന്ന് സീറ്റിലിരിക്കണം. സുകുമാരൻ മാഷും.
President Sony George, secretary Harikumar Narayanapillai, vice president Madanan, treasurer Williams, സംഘാടക സമിതി chairman Suresh KR, joint secretary James എന്നിവർ ചേർന്ന് ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സോണി ജോർജ് അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു.
നമ്മുടെ 35 വർഷം മുമ്പത്തെ 10th batch, 10th school മേറ്റ്സിന്റെ ഒരു മീറ്റിംഗ് വെച്ചാലോ എന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, മീറ്റിങ്ങിന് പോരായ്മ വേണ്ട, നമ്മൾ ഫ്രീ ആണല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ എവിടെ വെക്കും, എന്ത് വെക്കുമെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ കുറ്റൂർ ഒരു ഫാം ഹൗസ് ഉണ്ട്, നമുക്ക് അവിടെ കാണാം എന്ന് പറഞ്ഞ് ഒരു 9-10 ആൾക്കാരെ ആ ദിവസം അവിടെ വന്ന് എത്തിച്ചേർന്നു. അപ്പൊ എത്ര കൊണ്ട് തയ്യാറെടുപ്പോടാണെന്നുള്ളത് എനിക്ക് അവിടെ വെച്ചൊന്ന് ചെറിയ തോതിൽ മനസ്സിലായെങ്കിലും ഇത് എന്തോരം ക്ലിക്കാവുമെന്ന് നോക്കാമെന്ന് വെച്ച് നിന്ന് 8-ാം തീയതി കഴിഞ്ഞ് 14-ാം തീയതി വീണ്ടും വിളിക്കുകയാണ്, നമുക്ക് ഇന്ന് ഒന്നും കൂടി കൂടിയാലോ. ഞാൻ ഓരോ വ്യക്തികളുടെ പേരെടുത്ത് പറയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ കൂടാം. വീണ്ടും ഫാം ഹൗസിൽ വരുന്നു.
അന്ന് വന്നതിന്റെ ഇരട്ടി ആളുകളാണ് 14-ാം തീയതി, ഒക്ടോബർ 14-ാം തീയതി 23-ല് ഫാം ഹൗസിൽ വന്ന് സംഘടന രൂപീകരിക്കണം, പേരിടണം, ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം, എക്സിക്യൂട്ടീവ് കമ്മിറ്റി വേണം, എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് ഭയങ്കര മീറ്റിംഗ്.
തുടർന്ന് പൂർവ്വ അധ്യാപകരെ ആദരിക്കുന്ന മനോഹരമായ ചടങ്ങായിരുന്നു. ആദരവിന്റെയും സ്നേഹത്തിന്റെയും പ്രകടനം കൂടിയായി ഈ ചടങ്ങ്. പൊന്നാടയണിയിച്ചും ഉപഹാരം നൽകിയുമാണ് പൂർവ്വ വിദ്യാർത്ഥികൾ തങ്ങളുടെ അധ്യാപകരെ ആദരിച്ചത്. പൂർവ്വ അധ്യാപകരായ Purushothaman master, Ramakrishnan master, PK Rajan master, Girish master, Sukumaran master, Velayudhan master, Nanu master, Shankar master, ഇപ്പോഴത്തെ പ്രധാന അധ്യാപകൻ സി മനോജ് മാസ്റ്റർ എന്നിവരെയും പൂർവ്വ അധ്യാപികമാരായ Leela teacher, Ambika teacher, K Indira teacher, Radha teacher, Prasanna teacher, Indira teacher എന്നിവരെയുമാണ് ആദരിച്ചത്. തങ്ങളുടെ റിട്ടയർമെന്റിന് ശേഷം 36 വർഷം മുൻപ് പഠിപ്പിച്ചവർ തങ്ങളെ ക്ഷണിച്ചു വരുത്തി സ്നേഹപൂർവ്വം ആദരിച്ചതും നല്ല വാക്കുകൾ കൊണ്ട് ബഹുമാനിച്ചതുമെല്ലാം മനസ്സ് നിറയ്ക്കുന്ന അനുഭവമാണ് അധ്യാപകർക്ക് സമ്മാനിച്ചത്. അവർ വേദിയിലെത്തി തങ്ങളുടെ സന്തോഷവും അനുമോദനങ്ങളും അറിയിക്കുകയും ചെയ്തു.
ഉള്ളിൽ തുടിക്കുന്ന ആളുടെ പോലെ നിങ്ങളുടെ റിപ്പോർട്ട് ഞാൻ കേട്ടു. ഈ പ്രവർത്തനം ഇതിനേക്കാൾ ഉജ്ജ്വലമായി ചെയ്യാൻ ജഗദീശന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചു.
ഒരു വർഷത്തിനുള്ളിൽ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തങ്ങളുടെ സഹ വിദ്യാർത്ഥികൾക്ക്, സഹപാഠികൾക്ക് വേണ്ടി ചെയ്തു വെച്ച ഈ സംഘടനയെ നമുക്ക് അങ്ങേയറ്റം എല്ലാവർക്കും ആത്മഹർഷത്തോടുകൂടി തന്നെ അഭിമാനപൂർവ്വം ഒരിക്കൽ കൂടി അഭിനന്ദിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വലിയ സന്തോഷമായി. മറ്റ് അധ്യാപകരുടെ ഒപ്പം എന്നെയും പരിഗണിച്ചല്ലോ എന്നൊരു സന്തോഷം.
ഞാൻ ആ സ്കൂളിൽ 59 ബാച്ചായിരുന്നു. പൂർണ്ണാന്തര സ്കൂളിലെ 59 ബാച്ചാണ്. അപ്പോൾ ഇവിടെ കൂടിയതിൽ ഏറ്റവും പ്രായമുള്ള ആൾ ഞാനായിരിക്കും. എനിക്കിപ്പോൾ 84 കഴിഞ്ഞു.
നമ്മുടെ മനസ്സിനെ വളരെയധികം, എന്താ പറയുക, ഒരു പഴയ ആ ഓർമ്മകളിലേക്ക് കൊണ്ടുപോയിട്ട്.
കറുത്ത ബോർഡിൽ ടീച്ചർ വരച്ചു വെളുത്തു നല്ലൊരു കാക്ക. കറുത്ത ബോർഡിൽ ടീച്ചർ വരച്ചു വെളുത്ത നല്ലൊരു കാക്ക.
നമ്മുടെ കുട്ടികൾ വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് വരാമെന്ന് സമ്മതിച്ചത്. അങ്ങനെ നമ്മുടെ മക്കൾ ഇത്രയും ഉയരത്തിലേക്ക് എത്തി.
പ്രയത്നം, ഒരുപാട് കൂട്ടുകാരന്മാരുടെ പ്രയത്നം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ എന്റെ ഈ കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായിട്ട് പോയതാണ്. ഇപ്പോൾ ഈ ഒരു കൂട്ടായ്മയിലൂടെയാണ് എനിക്ക് ഈ കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായിട്ട് കിട്ടിയത്. സർജറിക്ക് കെടുക്കുമ്പോഴടക്കം എന്റെ ഡോക്ടർ പറഞ്ഞതിനോട് സുധീർ MS വിളിച്ചിട്ടുണ്ടായിരുന്നു, രഘു പേടിക്കണ്ട, രഘുവിന്റെ കണ്ണിന്റെ കാഴ്ച ഞങ്ങൾ എടുത്തു തരുന്നത്. ഈ ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ എനിക്ക് എന്റെ ഈ കണ്ണിന്റെ കാഴ്ച കിട്ടിയത്.
പൂർവ്വ വിദ്യാർത്ഥി സംഘടന ജോയിന്റ് സെക്രട്ടറി ജെയിംസ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
തന്നെ കേരളത്തിൽ പുറത്തുള്ള കുറച്ച് കൂടുതൽ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട്. നമ്മൾ എന്തൊരു ആവശ്യം പറഞ്ഞു കഴിഞ്ഞാലും, ഒരു ചാരിറ്റി ആയാലും അല്ലെങ്കിൽ വേറെ എന്ത് തന്നാലും, നമ്മൾ അകമഴിഞ്ഞ് സഹായിക്കുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട്. ഈ പുറമെയുള്ളവരൊക്കെ നമുക്ക് ഇത് മതി ജെയിംസ്, അല്ലെങ്കിൽ ഇനി ഇപ്പോൾ പരിപാടി നടത്തിയിട്ട് നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറയും, നമുക്ക് പിന്നെ നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം. അങ്ങനെ പറയുന്ന സുഹൃത്തുക്കളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ബലം. അപ്പോൾ അവർക്കും ഞാനൊരു നന്ദി പറയുന്നു.
ലിസ്ന ഔസേപ്പ് പ്രോഗ്രാം അവതാരകയായി. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. വനിതകൾക്കായി കസേരകളി, കുട്ടികൾക്കായി വിവിധ മത്സരങ്ങൾ എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. വലിയ ആവേശത്തോടെ തന്നെയാണ് ഓരോരുത്തരും വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് ഈ കുടുംബസംഗമം അവിസ്മരണീയമാക്കിയത്. വനിതകൾക്കായി സംഘടിപ്പിച്ച കസേരകളിയിൽ വിജയിയായ ബിജി ജെയിംസിനും കുടുംബത്തിനും അയ്യന്തോളിലെ പഞ്ചിക്കലുള്ള മീനോളജിയിൽ കുടുംബസമേതം ലഞ്ച് മീനോളജി ഉടമ കൂടിയായ സോണി ജോർജ് സ്പോൺസർ ചെയ്തു.
Up, up, up.
കുട്ടികൾക്കായി സംഘടിപ്പിച്ച മത്സരങ്ങളിൽ വിജയികളായ കൈരവ് ഹരികുമാർ, അനു ആർ എന്നിവർക്ക് ജാസ്നോ എജ്യു സ്പോർട്സിന്റെ സ്വിമ്മിംഗ് പൂളിൽ ഒരു വർഷത്തെ മെമ്പർഷിപ്പ് ജാസ്നോ എജ്യു സ്പോർട്സ് ഡയറക്ടറും പൂർവ്വ വിദ്യാർത്ഥിയുമായ ജസ്റ്റിൻ ജോസ് സമ്മാനിച്ചു. കൈരവ് ഹരികുമാർ, ആരാധിക മദനൻ, രഘുറാം, അനന്യ സുരേഷ്, ജയൻ വി എൻ, ശ്രീപ്രിയ ഷാജു, പ്രസാദ്, ലിസ്ന ഔസേപ്പ്, ഷാജി എന്നിവർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥി കുടുംബസംഗമത്തിൽ പങ്കെടുക്കാൻ എത്തിയവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട വിജയി പ്രശാന്തിന് ബമ്പർ സമ്മാനം നൽകുകയും ചെയ്തു. ജാസ്നോ എജ്യു സ്പോർട്സിന്റെ മനോഹരമായ വേദിയിൽ സ്വിമ്മിംഗ് പൂളിന് സമീപം വിഭവസമൃദ്ധമായ വിരുന്നും ഒരുക്കിയിരുന്നു. 1987-88 SSLC ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ 2023-ലാണ് ആദ്യമായി ഒന്നിച്ചുകൂടിയത്. അതിനുശേഷം ഇത് രണ്ടാം തവണയാണ് സംഗമം സംഘടിപ്പിക്കുന്നത്. ഇത്തവണ കുടുംബാംഗങ്ങളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തിയത്. 1987-88 ബാച്ചിലെ എല്ലാ വിദ്യാർത്ഥികളുടെയും ഫോട്ടോയും ഫോൺ നമ്പറും മറ്റ് വിവരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ബാച്ച് ഡയറക്ടറി ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വിതരണം ചെയ്തു. ATK News, Puranattukara.
ദേവി ആൽപരാഗമേള കന്യാവലി സുഗതം കളഗാനം പകരാനണയൂ ഗന്ധർവവീണയാ.
മധുരിക്കും ഓർമ്മകളെ മഞ്ചൽ കൊണ്ടുവരൂ, പോകൂ ഞങ്ങളെ ആ.
മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
तू मेरा हो गया, मैं तेरी हो गई, जहाँ जाए तू संग मुझे ले जा।
ചെമ്പരത്തി പൂവേ ചൊല്ല്, നീ കണ്ടോ? ചെമ്പരത്തി പൂവേ ചൊല്ല്, നീ കണ്ടോ? അമ്പലത്തിലിന്നല്ലയോ സ്വരരഥഘോഷം.